നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട, അതായത് പല മേജർ രോഗങ്ങൾക്കും കാരണമാകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, പെട്ടെന്നാണ് ഹാർട്ട് അറ്റാക്ക്, അതുപോലെ ചെറുപ്പക്കാരിൽ, അതും അധികം വണ്ണമില്ലാത്ത, പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് അധികം വണ്ണമുള്ള ആളുകൾക്കാണ് കൊഴുപ്പടിയുന്നതും അവർക്കാണ് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ എന്നതുമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ശരീരത്തിൽ ഉണ്ടാകുന്ന, അതായത് നമ്മൾ കാണുമ്പോൾ നമ്മൾക്ക് വണ്ണമില്ല എന്ന് തോന്നുന്നെങ്കിലും ഇവരുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ, ആന്തരിക അവയവങ്ങളിൽ പല ഭാഗത്തും കൊഴുപ്പടിയുകയും അത് വലിയ രോഗങ്ങൾ, അതായത് ഫാറ്റി ലിവർ, ഹാർട്ട് അറ്റാക്ക്, അതുപോലെ പ്രമേഹം, ഇത്തരത്തിലെ പല രോഗങ്ങളിലോട്ട് നയിക്കുകയും ചെയ്യുന്നു. നമ്മളിപ്പോൾ ആന്തരിക അവയവങ്ങളിൽ എവിടെ വേണമെങ്കിലും നമ്മൾക്ക് ഫാറ്റ് അടിയാം. നമുക്ക് കിഡ്നിയിൽ ഫാറ്റ് അടിയാം, അതുപോലെ പാൻക്രിയാസിൽ, ലിവറിൽ, അതുപോലെ ശരീരത്തിലുള്ള ആന്തരികമായ എല്ലാ ഓർഗൻസിലും ഫാറ്റ് അടിയാനുള്ള സാധ്യതയുണ്ട്. ഇതുമൂലം ഇത് പല രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഫാറ്റ് അടിയുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. നമ്മൾക്ക് ജീവിതത്തിൽ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മൾ വ്യായാമം ചെയ്യാത്തൊരവസ്ഥ, കൃത്യമായിട്ട് ഉറങ്ങാതിരിക്കുക, അതായത് മോശമായിട്ട് ഉറങ്ങുക, നമ്മുടെ പലതരത്തിലെ ഭക്ഷണ രീതികൾ, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മാത്രമല്ല, സമയം തെറ്റിയുള്ള ഭക്ഷണ രീതികൾ, അതുപോലെ തന്നെ സമ്മർദ്ദം, അതിയായി ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, പഞ്ചസാരയുടെയും അതുപോലെ പഞ്ചസാര ചേർത്ത പാനീയങ്ങളും അതുപോലെ അത് വെച്ചുണ്ടാകുന്ന ബേക്കറി ഐറ്റംസും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളും ഇതെല്ലാം തന്നെ ശരീരത്തിലെ കൊഴുപ്പ് അടിയുന്നതിന് കാരണമാകുന്നുണ്ട്. നമ്മൾക്ക് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അധികമാണോ, അല്ലെങ്കിൽ നമ്മുടെ വയർ, അതായത് വയറിൽ വിസറൽ ഫാറ്റാണ് നമുക്ക് കൂടുതലായിട്ടും ഫാറ്റുകൾ അടിയുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ വയറിൻ്റെ ആ ഒരു ഭാഗത്ത് കൊടവയറുള്ള ആളുകളിലൊക്കെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ഉണ്ടോ, അതായത് മെലിഞ്ഞിരിക്കുന്ന ആളുകൾക്കാണെങ്കിലും ചിലവർക്ക് വയറ് മാത്രം ചാടി നിൽക്കുന്ന ഒരവസ്ഥ, കൊടവയറ് മാത്രം ഉണ്ടാകുന്നൊരവസ്ഥ, അതുപോലെ തന്നെ ലിവർ പലതരത്തിലെ അസുഖങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഉണ്ട് എന്നറിയാനായിട്ട് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ, അതായത് വയറിൻ്റെ അളവ് എടുത്ത് നോക്കാവുന്നതാണ്. ആ എടുക്കുന്ന ആ ഒരു ചുറ്റളവ്, അതായത് പൊക്കിളിൽ നിന്ന് നമ്മുടെ അരക്കെട്ട് വരെ നമ്മൾ എടുക്കുന്ന ആ ഒരു ചുറ്റളവ് 80 സെൻറ്റിമീറ്ററിന് മുകളിൽ പോകുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടെന്നാണ് അതിനർത്ഥം. നമ്മൾ എടുക്കുന്ന ആ ഒരു ചുറ്റളവ് എപ്പോഴും 80 സെൻറ്റിമീറ്ററിൽ താഴെ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഫാറ്റ് അധികം നമ്മുടെ ശരീരത്തിൽ അടിയുന്നില്ല, അതിന് മുകളിലോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫാറ്റ് ഡെപ്പോസിഷൻ നമ്മൾക്ക് ഈ പറഞ്ഞ പല രോഗങ്ങളിലോട്ട് നയിക്കാം. അമിതമായിട്ടുള്ള മദ്യപാനം, അതുപോലെ അനാരോഗ്യമായിട്ടുള്ള ഒരാരോഗ്യപരമായിട്ടുള്ള അല്ലാത്ത ജീവിതശൈലി, അതുപോലെ ഒട്ടും ഗുണമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കുന്നത്, അനാരോഗ്യമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത്, അതുപോലെ മോശപ്പെട്ട ഉറക്കം, അതായത് കൃത്യസമയത്ത് ഉറങ്ങാതിരിക്കുക, കൃത്യമായിട്ടുള്ള ഇത്രയും സമയം ഉറങ്ങാതിരിക്കുക, പല സമയത്ത് നമ്മൾക്കൊരു തോന്നുന്ന സമയത്തൊക്കെ ഉറങ്ങാൻ കിടക്കുക, അതുപോലെ തന്നെ വ്യായാമക്കുറവ്, അതുപോലെ അധികമായിട്ടുണ്ടാകുന്ന മെൻ്റൽ ടെൻഷൻ, ഡിപ്രഷൻ, അധികമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദം, ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ ഫാറ്റുകൾ അടിയുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, കൃത്യമായിട്ട് ഉറങ്ങുക, നമ്മളൊരു 8 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങുക, അതുപോലെ തന്നെ നല്ല ആഹാരങ്ങൾ, ഫൈബറോട് കൂടിയ ആഹാരങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് അടിയുന്നത് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ ഒരു ഡെയിലി റൂട്ടീനിൽ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ എങ്ങനെയാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തു പോവുക എന്ന് നമുക്ക് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു സമയം കൃത്യമായൊരു സമയമാണെങ്കിൽ നമ്മൾക്കത് ശരീരത്തിൽ കൃത്യമായിട്ട് തന്നെ ആഗിരണം ചെയ്യുകയും ഫാറ്റ് അടിയാതെ നമ്മളുടെ ശരീരത്തിനത് ഗുണകരമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 6 മണി തൊട്ട് 8 മണി വരെയുള്ള ആ ഒരു ഗ്യാപ്പിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും നന്നായിട്ട് ആഗിരണം ചെയ്യുന്ന ആ ഒരു സമയമാണ്. ഇതിൽ തന്നെ നമ്മൾ പ്രോട്ടീൻ, ഫൈബർ, അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഇത്രയും ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ 10 മണി തുടങ്ങി 4 മണി വരെ നമ്മളുടെ കൊഴുപ്പ് ഉരുകി പോകുന്ന ആ ഒരു നല്ലൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 2-3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ഉരുക്കി കളയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അടുത്ത ഒരു സമയം, അതായത് 4 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ആ ഒരു സമയം നമ്മുടെ കൊഴുപ്പെല്ലാം വിശ്രമിക്കുന്ന ആ ഒരു വേളയാണ്. അതായത് ഒന്ന് ശാന്തമായിട്ടിരിക്കുന്ന ആ ഒരു സമയമാണ്. അപ്പം ഈ സമയത്ത് നമ്മൾ ഒരുപാട് ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ മധുരമുള്ള ആഹാരങ്ങൾ, ഒരുപാട് കൊഴുപ്പുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇത് വീണ്ടും ശരീരത്തിൽ അടിയാനായിട്ട് കാരണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ പരിമിതപ്പെടുത്തുക. നമ്മൾക്ക് എങ്ങനെയാണെങ്കിലും നമ്മുടെ ഡിന്നർ കഴിക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡിന്നർ എപ്പോഴും ലഘുവായിരിക്കണം, അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണവുമായിരിക്കണം.
അപ്പോൾ ബാക്കി ഈ ഒരു സമയം, അതായത് 9 to 5 AM നമ്മൾ എഴുന്നേൽക്കുന്ന ആ ഒരു സമയം, അതായത് ഈ ഒരു 9 മണി തുടങ്ങി 5 മണി വരെയും നമ്മുടെ ശരീരം വിശ്രമാവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്തും നമ്മൾ കൊഴുപ്പ് ഉരുക്കിക്കളയുന്ന ആ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യാതൊരുവിധ ഭക്ഷണങ്ങളും ആ ഒരു ടൈമിൽ കഴിക്കാതിരിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ ഫാറ്റായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് യാതൊരുവിധ ഭക്ഷണങ്ങളും കഴിക്കാതിരിക്കുക, കൃത്യമായിട്ട് തന്നെ ഉറങ്ങുക, കൃത്യമായിട്ട് തന്നെ വ്യായാമം ചെയ്യുക, കൃത്യമായിട്ട് ഫൈബറും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. മെഡിറ്റേഷൻ, യോഗ എന്നിവ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കാനും അതുപോലെ കാർഡിയോ എക്സസൈസുകളും അതുപോലെ നമ്മൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് സമയം ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമത്തിനായിട്ട് നമ്മൾ മാറ്റിവെക്കുക. ശരീരത്തിൽ ദുർമേധസ് അടിയുന്നത് വലിയ രോഗങ്ങളിലോട്ട് നമ്മളെ നയിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ജീവിത ശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുവാണെങ്കിൽ നമ്മൾക്ക് കൊഴുപ്പടിയുന്നത് തടയുകയും ഈ കൊഴുപ്പിൽ നിന്നുണ്ടാകുന്ന മറ്റു പല അസുഖങ്ങളെ തടയാനും നമ്മൾക്ക് സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.